മഹാലക്ഷ്മി അമ്മയ്ക്കൊരു പാട്ട് പാടി തരുമോ? കിളികിളിയോ? നല്ല പാട്ട്. മഹാലക്ഷ്മി ഇവിടെ കിടന്നിട്ട് കാട്ടണ കണ്ടോ? ഇന്ന് കറണ്ടില്ല പറ.
കണ്ടില്ല പല.
ഇവിടെ നേരാക്കുക പറ. ഏ ഏ ഏ ഏ ഒളിച്ചേ മഹാലക്ഷ്മിനെ കാണാനില്ല കേട്ടോ. ഏ കാണാനില്ല. കണ്ടേ, നമ്മൾ പൂരത്തിന് പോയില്ലേ? ആനേനെ കണ്ടില്ലേ? ആന. ആ ഏയ് ചെരുപ്പെടുക്കല്ലേ അപ്പിയത്. ഏയ് അയ്യേ ചേട്ടൻ്റെ ആന എന്താ കാട്ടിയേ? അടിച്ചോ? ആരനെ? ചെണ്ട കണ്ടോ? ചെണ്ട ചെണ്ട കൂട്ടണ കണ്ട? നോണ പറയ. ഐസ്ക്രീം മേടിച്ചോ നമ്മള്? ഐസ്ക്രീം. ആ പിന്നെ അയ്യോ തലയിലത്തെ ഉരി. ഏയ് കടിക്കരുത്, തലയിൽ കെട്ടണം. കാക്ക കൊണ്ടുപോയോ? അയ്യോ അതാ കാണുന്നു. കാക്ക കൊണ്ടുപോയോ? ഇനി എന്താ ചെയ്യ നമ്മള്? എടുക്കണോ? തരുമോ? വൺ ടു ത്രീ പറയില്ലേ, അത് പറഞ്ഞേ. One two three. ഏ വൺ ടു ത്രീ ഫോർ എന്ന് പറയാറുണ്ടല്ലോ, അത് പറഞ്ഞേ. One two three. അവിടുന്ന് എണീക്കുവോ? ഏ എണീക്കില്ല? ഇവിടെ കിടക്കാനാ സുഖം? കറണ്ടില്ലാത്ത കാരണ. ആ കിട്ടി. അയ്യോ അയ്യോ വീണ്ടും കാക്ക കൊണ്ടുപോയോ? കള്ളമറിയ.
ഇണ്ണമ്മി ആരടിയാ? പൗർണമി ആരടിയാ?
മണ്ണ് ഇത്.
കൗശിച്ചേട്ട ആരടിയാ?
നാന്.
നീയോ?
ഇതുകൊണ്ടാണല്ലേ?
നിന്റെ കൗശി? അപ്പൊ ഗൗതു ആരുടെയാ?
ഇത്.
ഗൗതു ആരുടെയാ? ഗൗതു ആരുടെയാ?
കുടപ്യ.
ഗൗതപ്പിയ? അമ്മ ആരുടെയാ?
അമ്മപ്യ.
അപ്പൊ അച്ഛയോ?
അച്ചപ്യ.
അപ്പൊ അച്ചാച്ചിയോ?
അച്ചിട്ടപ്യ.
അപ്പൊ അമ്മായിയോ?
അമ്മയപ്യ.
വല്യമ്മയോ?
അപ്യ.
അപ്പുചേട്ടനോ?
അപ്പപ്യ.
കൗശിയോ?
കുച്ചപ്യ.
അച്ചുവോ?
അച്ചപ്യ.
നിഹാരിക ചേച്ചിയോ?
അപ്യ.
എല്ലാവരും അപ്പിയാ. നീ മഹാലക്ഷ്മിയോ?
അപ്പി.
അയ്യോ, അപ്പൊ ആരാ നല്ലത്? ആ അതാ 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 അവർക്ക് കൊടുക്ക നിന്നെ ഞാൻ. നീ അപ്പിയ പറഞ്ഞില്ലേ, ഞാൻ കൊടുക്ക കൊടുക്ക കൊണ്ടക്കോട്ടെ.
കൊണ്ടു.
ഏ നിന്നെ ഞാൻ പുലിക്ക് കൊടുക്കുക. പുലിക്ക്, പുലി പുലി ഏയല്ല പുലി.
പുലിയ.
ആ
പുലിക്കുട്ടണ്ട. കുട്ടണ്ട.
കൊടുക്കും
കുട്ടണ്ട.
കൊടുക്കും.
മണ്ണ്.
പുലിക്ക് നിന്നെ കൊടുക്കും.
പുലപ്യ.
പുലിക്ക് മഹാലക്ഷ്മിനെ കൊടുക്കും.
പുലപ്യ.
പുലിക്ക് മഹാലക്ഷ്മിനെ കൊടുക്കും.
പുലപ്യ.
അല്ല
അപ്യ.
അല്ല,
അപ്പി.
മഹാലക്ഷ്മി മാത്രം പൊട്ട കുട്ടി,
എന്താ?
ജ്യോതിക നല്ല കുട്ടി, പൗർണമി നല്ല കുട്ടി, പഞ്ചു പഞ്ചു നല്ല കുട്ടി, അല്ല കൗശി നല്ല കുട്ടി, ഗൗതു നല്ല കുട്ടി, മഹാലക്ഷ്മി മാത്രം പൊട്ട കുട്ടി.
ഞാനുണ്ട് കൊണ്ട്. ഞാനുണ്ടോ? ഞാനുണ്ടാവോ? അച്ഛനോ?
നല്ല കുട്ടിയാ?
ആ.
അപ്പം അപ്പി പറഞ്ഞത് സോറി പറ. എങ്ങനെ സോറി പറയുക? ഇങ്ങനെ.
ജോഡി.
ആ അപ്പോൾ നല്ല കുട്ടി മഹാലക്ഷ്മി.
നുണ്ടോ?
അണ്ണമ്മി നല്ല കുട്ടി. മഹാലക്ഷ്മി സോറി പറ എല്ലാവരോടും. എല്ലാവരും അപ്പിയാ പറഞ്ഞേനെ. അങ്ങനെയാണോ സോറി പറയുക മഹാലക്ഷ്മി? സോറി ശരിക്ക് സോറി പറ. കൈകൊണ്ട് സോറി പറ. ഏ ശരിക്ക് പറ, കാണാനില്ല. എന്നാ മഹാലക്ഷ്മി നല്ല കുട്ടിയാ പറയാമ്മ സോറി പറഞ്ഞ. സോറി പറ.
ഏ സോറി പറയണില്ല? ബായ് എന്ന് പറഞ്ഞെന്ന് എല്ലാവരോടും. ലൈക്ക് ചെയ്യണം പറ, സബ്സ്ക്രൈബ് ചെയ്യണം പറ.